ഡാ അച്ഛാന്നോ? ഈ കള്ളിപ്പെന്നെ അച്ഛ എന്ത് വിളിക്കുന്നത്? ഡാ അച്ഛാന്നാണോ വിളിക്കുന്നത്? ആ ആ എന്തോ എന്തോ ആരാ മോളെ അത്? ആരാ അതാരാ? ഉം. ആരാ അത്? എന്തോ അച്ഛാ? അമ്മ എന്തി- അമ്മ എന്തി മോളെ? അമ്മ എന്തി? നമ്മുടെ അമ്മ എന്തി? ചുന്തിരി പെണ്ണിന്റെ അമ്മ എന്തി? ഇതാരാ ഇത്? അച്ഛ അച്ഛനാണോ? എന്തോ എന്തോ
അച്ഛനെ ഇപ്പൊ ലേലം വിളിച്ച് വിൽക്കുവോ നീ?
എന്താടാ പൊന്നെ? ഉം, ഉം, ഉം. ഉം. ഇതാരാ മോളെ ഇത്? ആരാ ഇത്? ഇതാരാ? ആയി ഉം, ആരാ ഇതാരാ? അച്ഛനാണോ? ഇത് ഈ കള്ളി ഇതാരാ? ഇത് ഇത് ഇതാരാ? ഈ വലത്തെ സൈഡിലെ അതാരാ? ആരാ അത്? അമ്മ എന്തി ബാബേ? അമ്മ എന്തി? അമ്മേ സുന്ദരി, അമ്മ എന്തി? സുന്ദരി അമ്മ എന്തിന്ന് ചോദിച്ചേ? അമ്മയെ വിളിച്ചേ, മോള് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ.